രാജ്യത്തെ ഏറ്റവും വലിയ എം ഡി എം എ ഫാക്ടറി ഭോപ്പാലിന് സമീപം കണ്ടെത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ നിയന്ത്രണത്തിൽ നടത്തിയ ഫാക്ടറി കടൽ തീരത്ത് തുരങ്കങ്ങളും ചരക്ക് കടത്തൽ സംവിധാനവും ഉള്ളതായി റിപ്പോർട്ടുകൾ. ഭോപ്പാലിന്റെ പ്രാന്തപ്രദേശത്തുള്ള ജഗദീഷ്പുര എന്ന നിദ്രഭരിതമായ ഗ്രാമത്തിലാണിത്. പതിനൊന്നാം നമ്പർ വീടിന്റെ പൂട്ടിയിട്ട ഗേറ്റിനു പിന്നിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് ഒരു വീടല്ല, മറിച്ച് ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും കുപ്രസിദ്ധരായ കുറ്റവാളികളിൽ ഒരാളുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറിയാണ്. കടൽ തീരത്തായിരുന്നു ഇത്. കടലിലേക്ക് പ്രത്യേക വഴിയും തുരങ്കവും ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനാറിന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ ഒരു ദ്രുത റെയ്ഡ് ഗ്രാമീണ ശാന്തതയുടെ മുഖംമൂടി തകർത്തു. അതിനുള്ളിൽ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ വിലമതിക്കുന്ന അറുപത്തിയൊന്ന് ദശാംശം രണ്ട് പൂജ്യം kilogram liquid M D M എയും അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് കിലോഗ്രാം അസംസ്കൃത രാസവസ്തുക്കളും ഉണ്ടായിരുന്നു. ഇന്ത്യ മുഴുവൻ മയക്കുമരുന്നിൽ ഏറെ നാൾ മുക്കാൻ ഇത്രയും ചരക്കുകൾ മതിയാകും.